Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
LDF Thuvvur panchayat committee തെരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ റാലി ഉദ്ഘാടനം ചെയ്തു. വയനാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമായിരുന്നു റാലി.
വയനാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് തുവ്വൂരിൽ റാലി നടത്തിയത്. അലയൻസ് ഓഡിറ്റോറിയ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി കടൽ മാർക്കറ്റിലെ സമ്മേളന വേദിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം പട്ടാമ്പി എംഎൽഎ മുഹമ്മദ് മുഹസിൻ ഉദ്ഘാടനം ചെയ്തു.
മണിപ്പൂരിൽ നിന്ന് കേൾക്കുന്ന നിലവിളികൾ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പടരുകയാണ്. നേരത്തെ നമ്മൾ ഗുജറാത്തിൽ കേട്ടിരുന്നു, മുസഫർ നഗറിൽ കേട്ടിരുന്നു. മണിപ്പൂരിൽ നിന്ന് ഇങ്ങടുത്ത് തെലങ്കാനയിലൂടെ കർണാടകയിലൂടെ കേരളത്തിന്റെ അതിർത്തി വരെ എത്തിക്കൊണ്ടിരിക്കുന്നു, കലാപഭൂമിയാക്കുന്നത്. മോദി സർക്കാരിന്റെ കാലത്ത് നമ്മളെ ഭിന്നിപ്പിക്കുക മാത്രമല്ല, സാമ്പത്തികമായി ചൂഷണം ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ കടുത്ത പട്ടിണിയിലേക്കും.
നാസർ ഡിബോണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അജിത് കൊളാടി മുഖ്യപ്രഭാഷണം നടത്തി. തുളസീദാസ് മേനോൻ, വി അർജുൻ, പി സുചിത്ര, കിളിയത്ത് മുഹമ്മദ്, മാമ്പ്രക്കോയ, കെ പി നിജേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.